നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. സൂതൻ പറയുകയാണ് ആരൊക്കെയാണ് ഈ ദേവി ഭാഗവതം കേൾക്കാൻ യോഗ്യതയുള്ളവരെന്ന്. പിന്നെ ദേവി ഭാഗവതം നടത്തുമ്പോൾ എന്തെല്ലാമാണ് അവിടെ ഒരുക്കേണ്ട കാര്യങ്ങളെന്നും സൂതൻ പിന്നെയും വിവരിക്കുന്നു. ശ്രീമദ് ദേവി ഭാഗവത മാഹാത്മ്യം അധ്യായം അഞ്ചിലെ അറുപത്തി മൂന്ന് തുടങ്ങി എഴുപത്തി മൂന്ന് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ശ്ലോകം അറുപത്തി മൂന്ന്. വാചകം തോഷയേ സമ്യക് സ്ത്രൂഭൂഷാധനാദിഭിഃ പ്രസന്നേ വാചകേ സർവാ പ്രസന്നാ തസ്യ ദേവതാഃ. വസ്ത്രം, ഭൂഷണം, ധനമെന്നിവ നൽകി വക്താവിനെ നന്നായി സന്തോഷിപ്പിക്കണം. കഥാവക്താവ് പ്രസന്നനായി തീർന്നാൽ സകല ദേവതകളും പ്രസന്നരായി തീരും. ശ്ലോകം അറുപത്തിനാല്. ബ്രാഹ്മണാൻ ഭോജയേത് ഭക്ത്യാ ദക്ഷിണാഭിക്ഷതോഷയേത് പൃഥിവ്യാം ദേവരൂപാസ്തേ ജുഷ്ടേഷ്വേഷ്വീപ്സിതം ഫലം. ഭക്തിപൂർവം ബ്രാഹ്മണരെ ഊട്ടണം, ദക്ഷിണകൾ നൽകി പ്രസാദിപ്പിക്കണം. അവർ ഭൂമിയിലെ ദേവന്മാരാണ്. അവർ സന്തോഷിച്ചാൽ സ്വന്തം ആഗ്രഹങ്ങളും നിറവേറും. ശ്ലോകം അറുപത്തഞ്ച്. സുവാസിനി കുമാരീച്ഛ ദേവീ ഭക്ത്യാ ച ഭോജയേത് തഭ്യോപി ദക്ഷിണാം ദത്വാ പ്രാർത്ഥയേത് സിദ്ധിമാത്മനഃ. സുമംഗലികളായ സ്ത്രീകളെയും കുമാരികളെയും ദേവിയാണെന്ന സങ്കല്പത്തിൽ ഭക്തിപൂർവം ഊട്ടണം. അവർക്കും ദക്ഷിണ നൽകുകയും ഫലസിദ്ധിക്ക് വേണ്ടി അവരോട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. ശ്ലോകം അറുപത്താറ്. ദദ്യാദാനാനി ചാന്യാനി സുവർണം ഗാപയസ്വിനീഹി ഹനാനി ഭാന്മേദിനിം ച തസ്യ സ്യാദക്ഷയം ഫലം.
മറ്റു ദാനങ്ങളും നൽകണം. സ്വർണവും കറവപ്പശുവും ദാനം ചെയ്യാം. കുതിരയെയും ആനയെയും ഭൂമിയെയും ദാനം ചെയ്യാം. അങ്ങനെ ചെയ്യുന്നവന് അക്ഷയമായ ഫലം ലഭിക്കും. ശ്ലോകം അറുപത്തേഴ്. ദേവീ ഭാഗവതം ചൈതല്ലിഖിതം ശോഭനാക്ഷരം ഹേമസിംഹാസനേ സ്ഥാപ്യം പട്ടവസ്ത്രേണ വേഷ്ടിതം. ഈ ദേവീ ഭാഗവതം നല്ല വടിവത്ത അക്ഷരത്തിൽ എഴുതി സ്വർണ്ണ സിംഹാസനത്തിൽ വെച്ച് പട്ടുവസ്ത്രം കൊണ്ട് പൊതിയണം. ശ്ലോകം അറുപത്തെട്ട്. അഷ്ടമ്യാം വാ നവമ്യാം ച വാചകായാർച്ചിതായ ച ദദാസ്യ ഭോഗാൻ ഭുക്തേഹ ദുർലഭം മോക്ഷമാപ്നുയാത്. അഷ്ടമി ദിവസമോ നവമി ദിവസമോ അത് പൂജിച്ച് വക്താവിന് നൽകണം. അങ്ങനെ നൽകിയാൽ ഈ ലോകത്തെ സകല ഭോഗങ്ങളും അനുഭവിച്ചിട്ട് ദുർലഭമായ മോക്ഷവും നേടാം. ശ്ലോകം അറുപത്തൊൻപത്. ദരിദ്രോ ദുർബലോ ബാലസ്തരുണോ ജരഠോപി വാ പുരാണവേത്താവന്ദ്യഃ സ്താത്പൂജ്യോ മാന്യച്ഛ സർവദാ. ദരിദ്രനോ ദുർബലനോ ബാലനോ യുവാവോ വൃദ്ധനോ ആരായാലും പുരാണം നന്നായിട്ടറിയുന്നവൻ എല്ലായ്പ്പോഴും പൂജ്യനും മാന്യനും ആയിരിക്കും. ശ്ലോകം എഴുപത്. സന്തി ലോകസ്യ ബഹവോ ഗുരവോ ഗുണജന്മതഃ സർവേഷാമപി തേഷാം ച പുരാണജ്ഞഃ പരോ ഗുരുഃ. ഗുണങ്ങൾ ജന്മമെന്നിവയനുസരിച്ച് ലോകത്ത് അനേകം ഗുരുക്കന്മാരുണ്ട്. അവരുടെ എല്ലാം പരമഗുരുവാണ് പുരാണം അറിയുന്നവൻ. ശ്ലോകം എഴുപത്തൊന്ന്. പൗരാണികോ ബ്രാഹ്മണസ്തു വ്യാസാസനസമാശ്രിതഃ അസമാപ്തേ പ്രസംഗേതു നമസ്കുര്യാന്യകസ്യചിത്. പുരാണജ്ഞനായ ബ്രാഹ്മണൻ വ്യാസപീഠത്തിൽ ഇരുന്നു കൊണ്ട് കഥാപ്രവചനം തീരുന്നതിന് മുൻപായി ആരെയും നമസ്കരിക്കുവാൻ പാടില്ല. ശ്ലോകം എഴുപത്തിരണ്ട്. പൗരാണികീം കഥാം ദിവ്യാം യേപി ശൃണ്വന്ത്യഭക്തിതഃ തേഷാം പുണ്യഫലം നാസ്തി ദുഃഖദാരിദ്ര്യഭാഗിനാം. പുരാണ സംബന്ധിയായ ദിവ്യകഥ ആരാണോ ഭക്തിയില്ലാതെ കേൾക്കുന്നത്, ദുഃഖദാരിദ്ര്യാദികൾ പേറുന്ന അവർക്ക് കേൾക്കുന്നത് മൂലം ലഭിക്കേണ്ട പുണ്യം ഒരിക്കലും ലഭിക്കുകയില്ല.
ശ്ലോകം എഴുപത്തി മൂന്ന്. അസംപൂജ്യ പുരാണം തു താംബൂലകുസുമാദിഭിഃ യേ ശൃണ്വന്തി കഥം ദേവ്യാസ്തേ ദരിദ്രാ ഭവന്തി. താമ്പൂലം, കുസുമം തുടങ്ങിയവ കൊണ്ട് പുരാണത്തെ പൂജിക്കാതെ ആരാണോ പുരാണകഥ കേൾക്കുന്നത് അവർ തീർച്ചയായും ദരിദ്രരായിത്തീരും. എഴുപത്തിമൂന്ന് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്തു. Devi Bhagavatha Mahatmyam അധ്യായം അഞ്ചിലെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.